അടുത്തിടെ സ്വീകരണ മുറിയിലെ സ്ക്രീനിൽ നിന്നുള്ള മലയാളത്തിലെ മഹാനടന്റെ ആക്രോശം കേട്ട് ഒരു നല്ല വിഭാഗം മലയാളി കുടുംബങ്ങളും ഞെട്ടിപ്പോയി. മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ എതിരെയോ ഏതെങ്കിലും അഴിമതിയോ അനീതിയോ കണ്ടുകൊണ്ടോ ഉള്ള ധാർമ്മിക ക്ഷോഭം ആയിരുന്നില്ല ആ ആക്രോശത്തിന് പിന്നിലുണ്ടായിരുന്നത്. മറിച്ച് ഒരു തിന്മയെ സാമാന്യവൽക്കരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രവണതയ്ക്കെതിരെ ഒരു യുവതി അവളുടെ ധാർമ്മികതയിലും വിശ്വാസങ്ങളിലും നിന്നുകൊണ്ട് പ്രതികരിച്ചപ്പോൾ ആ ശബ്ദത്തെ അടിച്ചമർത്താനും അത്തരമൊരു ശബ്ദം ആശാസ്യമല്ല എന്ന് സ്ഥാപിക്കാനും ആ യുവതിയെ നിശബ്ദയാക്കാനും വേണ്ടിയായിരുന്നു മഹാനടൻ ശബ്ദമുയർത്തിയത് എന്നതുകൊണ്ടാണ് മലയാളിക്കര നടുങ്ങിപ്പോയത്. ലോകം മുഴുവൻ അംഗീകരിച്ചത് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന സ്വവർഗ വിവാഹത്തോട് ഒരു യുവതി തന്റെ വ്യക്തിപരമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതിലെ അസഹിഷ്ണുതയോടെയാണ് മഹാനടന്റെ വാക്കുകളിലൂടെ അപ്പോൾ പ്രകടമായത്. സ്വവർഗ ബന്ധങ്ങൾ ലോകം മുഴുവൻ അംഗീകരിച്ചതാണ് എന്നും അതുകൊണ്ട് തന്നെ അതിനെതിരെ സംസാരിക്കാൻ പാടില്ല എന്നുമായിരുന്നു ന്യായാധിപനെ പോലെ അദ്ദേഹം വിധിച്ചത്. അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തോടൊരു ചോദ്യം, ലോകത്തിലെ എല്ലാവരും ഒന്നുപോലെ കൈയടിച്ച് പാസാക്കിയ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ കഴിയുമോ? ലോകത്തിലെ എല്ലാവർക്കും ജനസമ്മതനും സ്വീകാര്യനുമായ ഒരു വ്യക്തിയെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ കഴിയുമോ? യേശുക്രിസ്തു മുതൽ ഇങ്ങേയറ്റം ചാർലി കിർക്ക് വരെ ഒരുപാട് പേരുടെ പേര് പറയാനുണ്ടാവും നമുക്ക്. ഗാന്ധിയും ലിങ്കണും ജോൺ എഫ് കെന്നഡിയും ഒക്കെ അക്കൂട്ടത്തിൽ പെടും. അവർ തെറ്റായിരുന്നു എന്നതുകൊണ്ടല്ല അവർക്ക് പലതും നഷ്ടമായത്, മറിച്ച് അവരുടെ ശരികളെ ഒരു സമൂഹത്തിലെ ഒരുപാട് ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ല എന്നതും അവരുടെ ശബ്ദത്തെ ആരൊക്കെയോ ഭയക്കുന്നു എന്നതുകൊണ്ടുമായിരുന്നു അതൊക്കെയും നടപ്പിലാക്കപ്പെട്ടത്. ഭൂരിപക്ഷത്തോട് ചേർന്ന് നിന്ന് തിന്മ ചെയ്യരുത് എന്ന ബൈബിൾ പ്രബോധനത്തിന്റെ പ്രസക്തി ഇവിടെയാണ് വ്യക്തമാകുന്നത്. ക്രിസ്തുവിനേക്കാൾ ബറാബാസിനെ ആവശ്യപ്പെട്ട ഒരു ഭൂരിപക്ഷമുണ്ട് നമുക്ക് മുന്നിൽ എന്നും മറക്കരുത്. ബറാബാസ് ആയിരുന്നോ ക്രിസ്തു ആയിരുന്നോ ശരിയെന്ന് കാലം പിന്നീട് തെളിയിച്ചു. ഭൂരിപക്ഷത്തിന്റെ സ്വരം ധാർമ്മികതയുടെ സ്വരമാകാത്തിടത്തോളം കാലം അത്തരം സ്വരങ്ങളെ നാം ഭയക്കേണ്ടതില്ല. ഭൂരിപക്ഷമല്ല ദൈവത്തിന്റെ പക്ഷം. ഒരാളുടെയും ശബ്ദം എല്ലാവരുടെയും ശബ്ദമാകുന്നില്ല. കാരണം എല്ലാവർക്കും എല്ലാവരെയും അംഗീകരിക്കാനാവില്ല, സ്വീകരിക്കാനുമാവില്ല. അവിടെയാണ് പ്രതിപക്ഷ ബഹുമാനം എന്ന പ്രയോഗം ഉടലെടുക്കുന്നത്. എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റേത് മാത്രമാകുമ്പോൾ അതിനോട് ആരോഗ്യപരമായി യോജിക്കാനും വിയോജിക്കാനും നിനക്ക് സ്വാതന്ത്ര്യം നൽകുന്നു എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. അതിനു പകരം എൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി നീ സംസാരിക്കുമ്പോൾ എൻ്റെ അധികാരവും സ്വാധീനവും പദവിയും ഉപയോഗിച്ച് അതിനെ നിർവീര്യമാക്കാനും അടിച്ചമർത്താനും ശ്രമിക്കുന്നത് പഴയ രാജ പ്രതാപകാലത്തിൻ്റെയും ചോദ്യം ചെയ്യാനാവാതെ വരുന്ന സ്വേച്ഛാധിപത്യ സ്വഭാവത്തിൻ്റെയും ഒക്കെ പ്രതിഫലനമാണെന്ന് മനസ്സിലാക്കുക.
പുരോഗമനവാദിയാണെന്ന് ഭാവിക്കാനോ ആരുടെയെങ്കിലുമൊക്കെ കയ്യടി കിട്ടാനോ എന്തെങ്കിലുമൊക്കെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ധാർമ്മികതയെ കടപുഴക്കാനുള്ള ചില ശ്രമങ്ങൾ ചില മാധ്യമങ്ങളും ചില സെലിബ്രിറ്റികളും നടത്തുന്നത് ഈയിടെയായി വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ LGBTQ വിഷയങ്ങളെ സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ചില പ്രമുഖ ചാനലുകൾ അവതരിപ്പിക്കുന്ന മെഗാ ഷോകളിലെ സ്ഥാനാർത്ഥികളായി തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ ഓരോ സീസണിലും ഇത്തരക്കാരുണ്ട് എന്നതാണ് വാസ്തവം. 24 മണിക്കൂറും തുറന്നു വെച്ചിരിക്കുന്ന ക്യാമറ കണ്ണുകൾ കൂടുതലായി ഇത്തരക്കാരുടെ നേരെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നതും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. സ്ക്രിപ്റ്റഡ് ആണ് പല സംഭവങ്ങളും എന്ന ആരോപണങ്ങളും അവിടെവിടെയായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ശരിയാണ് എങ്കിൽ കൃത്യമായ വിധത്തിൽ ഒരു അജണ്ട നടപ്പിലാക്കി അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടത്തിവിട്ട് കുടുംബ വ്യവസ്ഥകളുടെ ആണിക്കല്ലുകൾ തകർക്കാനാണ് ഈ മനുഷ്യരൊക്കെ ശ്രമിക്കുന്നത്. ആ ശ്രമം സംഘടിതവും ആസൂത്രിതവും പ്ലാൻ ചെയ്തതുമാണ് എങ്കിൽ സ്വീകരണ മുറികളിലേക്ക് വരുന്ന ഇത്തരം വിഷയങ്ങളെ നാം നല്ലതുപോലെ പേടിക്കേണ്ടതുണ്ട്. ശരിയും തെറ്റും ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിഭാഗം ചെറുപ്പക്കാരും കൊച്ചുകുട്ടികൾ മുതൽ യുവാക്കളും വരെയാണ് ഇതിന്റെ കൂടുതൽ പ്രേക്ഷകരും എന്ന് വരുമ്പോൾ പ്രത്യേകിച്ചും പേടിക്കണം. ഇത്തരം ആശയങ്ങൾ വളർന്നു വരുന്ന ഒരു തലമുറയെ ദോഷകരമായി സ്വാധീനിക്കുകയും ആ സ്വാധീനത്തിന്റെ ഫലമായി സ്വാഭാവികമായ ഒരു ലൈംഗിക ജീവിതത്തിൽ നിന്ന് വിഭിന്നമായി മറ്റൊരു തരത്തിലുള്ള ആഭിമുഖ്യങ്ങളിലേക്ക് അവർ ആകർഷിതരാവുകയും ചെയ്യുമ്പോൾ അത് വരുത്തി വെക്കുന്ന അപകടങ്ങൾ ഭീകരമാണെന്ന് നിങ്ങൾ ഓർക്കുക. TV എന്നത് മൊബൈൽ ഫോൺ പോലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട മാധ്യമമല്ല. കുടുംബാംഗങ്ങൾ ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറി മൊബൈലിൽ മറ്റുള്ളവരോടും മറ്റു പലതിനോടും സംവദിക്കുന്ന ഇന്നത്തേതുപോലെയുള്ള ഒരു കാലഘട്ടത്തിലും TV ഒരു പൊതു ഇടവായാണ് അവശേഷിക്കുന്നത്. ആ പൊതു ഇടത്തിലാണ് കുടുംബ മൂല്യങ്ങളെ പരിക്കേൽപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ഒരു സിനിമാ നടൻ മഹത്വവൽക്കരിക്കുന്നത്. സിനിമാ താരങ്ങളെ ഐക്കണുകളായി കണക്കാക്കി പോരുന്ന ചില ആരാധക വിഡ്ഢികൾ ഇത്തരം പ്രസ്താവനകളിലേക്ക് ആകർഷിതരാകുന്നത് സ്വാഭാവികമാണ്. നാടോടുമ്പോൾ നടുവേ ഓടാതെയും ഒഴുക്കിനൊത്ത് ഒഴുകാതെയും ചിലരൊക്കെ ചില പ്രതിരോധ ശ്രമങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഈ ലോകത്തിൽ ഇപ്പോഴും ധാർമ്മികതയും മൂല്യങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്. അത്തരക്കാരെയും നിർവീര്യമാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ വർത്തമാനകാലവും വരാനിരിക്കുന്ന കാലവും തീർച്ചയായും അസ്വസ്ഥതപ്പെടുന്നുണ്ട്. സ്വവർഗരതി പുതിയ കാലത്തെ പ്രതിഭാസമൊന്നുമല്ല. ബൈബിളിന്റെ കാലം മുതൽ തന്നെ സമൂഹത്തിലെ ഒറ്റപ്പെട്ട ചില സംഭവ വികാസങ്ങളിലൊന്നായി അതിനെ കണക്കാക്കി പോന്നിരുന്നു. എന്നാൽ അന്നു മുതൽ ഈ ലൈംഗിക വ്യതിയാനത്തെ ഗുരുതരമായ തെറ്റായിട്ടാണ് ബൈബിൾ വിലയിരുത്തിയിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 21-ാം വാക്യവും ലേവ്യരുടെ പുസ്തകത്തിലെ 18-ാം അധ്യായം 22-ാം വാക്യവും ലേവ്യരുടെ പുസ്തകത്തിലെ തന്നെ 20-ാം അധ്യായം 13-ാം വാക്യവും എല്ലാം ഇക്കാര്യമാണ് വ്യക്തമാകുന്നത്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒന്നാണ് സ്വവർഗ പ്രവണതകളെ അധാർമികവും പ്രകൃതി നിയമത്തിന് വിരുദ്ധവുമായ ഒന്നായിട്ടാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അവതരിപ്പിച്ചിരിക്കുന്നത്.
വിവാഹം എന്നാൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഉടമ്പടിയായും കൂതാശയായുമായാണ് സഭ കണക്കാക്കി പോരുന്നത്. ചുരുക്കത്തിൽ പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിന്റെ കാഴ്ചപ്പാടാണ് ഇക്കാര്യത്തിൽ സഭയ്ക്കുള്ളത്. എന്നാൽ ഇതെല്ലാം ശരിയാണ്, കാലത്തിനാവശ്യമാണ്, എല്ലാവരും ഇത്തരം ബന്ധത്തെ അംഗീകരിക്കണം എന്നിങ്ങനെയുള്ള പ്രചാരണങ്ങളെ സഭ ശക്തിയുക്തം എതിർക്കുകയാണ്. പ്രകാശത്തെ ഇരുട്ടെന്നും ഇരുട്ടിനെ പ്രകാശമെന്നും വിളിക്കുന്നത് പോലെയാണത്. അല്ലെങ്കിൽ തന്നെ സ്വവർഗ ബന്ധങ്ങൾ ഏതെങ്കിലും മതവിഷയം മാത്രമല്ല, അതൊരു ധാർമ്മിക വിഷയം കൂടിയാണ്. ധാർമ്മിക ബോധമുള്ള ഒരു മനുഷ്യനും അത്തരം ജീവിത രീതികളെ അംഗീകരിക്കാനോ അവയ്ക്ക് അനുകൂലമായ പ്രചാരണം നടത്താനോ കഴിയില്ല. മനുഷ്യൻ ഓരോ നിമിഷവും ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ സംസ്കാര സമ്പന്നൻ ആകേണ്ടവനാണ്. മൃഗങ്ങളെ പോലെ ആകാതെ മനുഷ്യനെ പോലെ ആകുന്നതാണ് സംസ്കാരത്തിന്റെ പുരോഗതി. അതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതിനു പകരം മൃഗീയ പ്രവണതകൾക്ക് ഒത്താശ ചെയ്യുമ്പോൾ നാം മനുഷ്യത്വത്തിൽ നിന്ന് അകന്നു തുടങ്ങുകയാണ് എന്ന് ഓർക്കുക. അവസാനമായി താങ്കളോട് ഒരു ചോദ്യം കൂടി. ലോകം മുഴുവൻ അംഗീകരിച്ചുവെന്ന് താങ്കൾ പറയുന്ന സ്വവർഗ വിവാഹത്തെ എത്ര രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? UN observer സ്റ്റേറ്റുകളായ വത്തിക്കാൻ സിറ്റിയും പലസ്തീനും ഉൾപ്പെടെ ഈ ലോകത്തുള്ളത് 195 രാജ്യങ്ങളാണ്. ഇതിൽ സ്വവർഗ വിവാഹത്തെ അനുകൂലിക്കുന്നത് 2024 കണക്കുകൾ പ്രകാരം വെറും 38 രാജ്യങ്ങളാണ്. താങ്കൾ പറയുന്നത് പോലെ ഭൂരിപക്ഷ രാജ്യങ്ങളും ഇത്തരമൊരു ബന്ധത്തെ അനുകൂലിക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ കണക്കുകൾ സംസാരിക്കുന്നത്. വാസ്തവം ഇങ്ങനെയാണ് എന്നിരിക്കെ എന്തിനാണ് ഈ കണ്ടക്ഷോഭം നടത്തുന്നത്? പല്ലിയുടെ മുകളിൽ ഒന്നുമല്ല ഉത്തരവിരിക്കുന്നത്. അത്രയുമെങ്കിലും ഇദ്ദേഹം അറിഞ്ഞിരിക്കണം. തിന്മയെന്നും തിന്മയാണ്. ആ തിന്മയെ സാമാന്യവൽക്കരിക്കാതിരിക്കുക.